ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണെന്ന് എത്ര പേർക്കറിയാം? നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുജറാത്തിലെ ഓക്കയിലാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ ഓക്കയിലേക്ക് ഒരു ട്രെയിനൊക്കെ വരുന്നുണ്ട്, എറണാകുളം ഓക്ക എക്സ്പ്രസ്. അപ്പോൾ ഈ പാലത്തിന്റെ പേര് എന്ന് പറയുന്നത് സുദർശന സേതു എന്നാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഒരു രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് പാലത്തിന്റെ ഭാഗത്തേക്ക്.
അങ്ങനെ പാലത്തിന്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇതുവഴിയാണ് നടന്നു പോകാനുള്ള വഴി. ഇതിലൂടെ തന്നെ സൈക്കിളിനും പോവാം, പിന്നെ വണ്ടികൾക്ക് പോകാൻ സെപ്പറേറ്റ് വഴി തന്നെയുണ്ട്. രണ്ട് വരി രണ്ട് വരി നാല് വരി പാതയാണ് ഈ റോഡ്. ബെറ്റ് ദ്വാരകയിലേക്കാണ് നമ്മളിനിപ്പോൾ നേരെ നടന്നു പോകുന്നത്. ബെറ്റ് ദ്വാരകയിലേക്ക് പോകുന്ന ബസ്സാണ്. പാലം വഴി നടന്നു പോകുമ്പോൾ നല്ല രീതിയിലുള്ള വ്യൂ കിട്ടാൻ ഇതുപോലുള്ള പോയിന്റുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വേസ്റ്റ് ബിന്നൊക്കെ ഉണ്ട്. പിന്നെ എല്ലായിടത്തും ഓരോരോ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പാലത്തിന്റെ മെയിൻ അട്രാക്ഷനായ ആ കേബിൾ ഉള്ള ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. കോൺക്രീറ്റ് പൈലോണുകൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ തന്നെ വലിയൊരു ഇതുണ്ട്, അതിൽ തന്നെ മയിൽപ്പീലിന്റെ ഒരു ചിത്രമൊക്കെ നമുക്ക് കാണാം. കാരണം ഈ ബെറ്റ് ദ്വാരക ആ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണല്ലോ, അതുകൊണ്ടാണ് അതിലങ്ങനെ ഒരു പടം കൊടുത്തിട്ടുള്ളത്. ഇപ്പം കറക്റ്റ് നമ്മൾ പാലത്തിന്റെ നടുഭാഗത്തെത്തി. ആദ്യം കണ്ട തൂൺ അവിടെയാണേ. അത് കഴിഞ്ഞ ശേഷം ഇതാ ഈ ഭാഗത്ത് ഒന്നുണ്ട്. ഇതിന്റെ വലിപ്പം കണ്ട, ദൂരത്തുനിന്ന് കാണുമ്പോ ചെറുതാണ്, അത്രയേ ഉള്ളൂ. പക്ഷെ അടുത്തുനിന്ന് കാണുമ്പോഴാണ് ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ്.
രണ്ടായിരത്തി പതിനാറിൽ ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരിയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് ഈ പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അതൊക്കെ നിർവഹിച്ചത്. അതുപോലെ തന്നെ ഇതിന്റെ നീളം എത്ര പേര് നമുക്ക് അറിയണ്ടേ? രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് മീറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ നീളം വരുന്നത്. അതായത് രണ്ടര കിലോമീറ്ററിന്റെ അടുത്താണ് ഈ ഒരു പാലത്തിന്റെ നീളം വരുന്നത്. അതുപോലെ തന്നെ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കോടി രൂപയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആകെ വന്ന തുക. അപ്പോൾ ഈ എന്ന് വെച്ചാൽ നമ്മൾ ഓക്കെ എന്നാണ് ഇപ്പോൾ നമ്മൾ വരുന്നത്, നേരെ ബെയ്റ്റ് ദ്വാരകയിലേക്ക് പോകുന്നത്. അതായത് ഓക്ക മെയിൻലാൻഡിനെ ബെയ്റ്റ് ദ്വാരകയായി ബന്ധിപ്പിക്കുന്നതാണ് ഈ ഒരു പാലം. ഇതിന്റെ ആദ്യത്തെ പേര് എന്ന് പറഞ്ഞാൽ സിഗ്നേച്ചർ പാലം എന്നാണ് ഉണ്ടായത്. പിന്നീടാണ് സുദർശന സേതു എന്നായിട്ട് റീനെയിം ചെയ്തത്. ഈ പാലം കൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ബെയ്റ്റ് ദ്വാരകയിൽ എട്ടായിരത്തി അഞ്ഞൂറോളം നിവാസികളുണ്ട്. അതുപോലെ തന്നെ ബെയ്റ്റ് ദ്വാരകയിലേക്ക് ടൂറിസം, അതുപോലെ തന്നെ തീർത്ഥാടനത്തിനായിട്ട് ഒരുപാട് പേര് പോകുന്നുണ്ടല്ലോ. അവർക്കൊക്കെ എന്തും കൊണ്ടും ഉദ്ഘാ ഒരുപാട് തരത്തിൽ ഉപകാരമാണ്. അപ്പം ഈ പറഞ്ഞൊരു കേബിൾ പാലം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്.